എല്ലാവർക്കും നമസ്കാരം. Bigg Boss season seven episode എഴുപത്. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയെ. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് നമ്മുടെ ബിന്നി എവിക്റ്റായി പോയിരിക്കുകയാണ്. കണ്ടപ്പോൾ തന്നെ വലിയധികം സന്തോഷം ഉണ്ട്. പിന്നെ ബിന്നിയുടെ ഹസ്ബൻഡ് തന്നെ നേരത്തെ വന്ന് വീഡിയോ ഇട്ടിട്ട് പോയ സ്ഥിതിക്ക് ബിന്നിയാണെന്ന് കൺഫേം ആയിരുന്നു. അത് അങ്ങനെ ഒരു ഷൊട്ടയാണ് നോബി എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇവനെയൊക്കെ ആരടാ ഇവിടേക്ക് എത്തിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ എപ്പിസോഡിൽ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസ് എടി പോടി പോടാന്നൊക്കെ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വൻ സീനായിരുന്നല്ലോ ലാലേട്ടൻ ഉൾപ്പെടെ. വരുന്ന ആഴ്ചയിൽ ലാലേട്ടൻ ഇത് ചോദിക്കണം. അതായത് ഇന്ന് ഈ എപ്പിസോഡ് തീർന്ന സമയത്ത് ലാസ്റ്റ് ഈ അനുമോള്, നൂറ, അക്ബർ, അങ്ങോട്ടും ഇങ്ങോട്ട് നെവിൻ എല്ലാവരും കൂടി എടി വാടി പോടി എന്നൊക്കെ വിളിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഉറപ്പായിട്ട് ലാലേട്ടൻ ചോദിക്കണം. അല്ലാണ്ട് ഷാനവാസ് എടി പോടി എന്ന് മാത്രം വിളിച്ചു കഴിഞ്ഞാൽ കുറ്റം, ബാക്കിയുള്ളവരെല്ലാം കൂടി വിളിച്ചു കഴിഞ്ഞാൽ ഒരു കുറ്റവും ഇല്ല, സബാഷ്. ആ സെറ്റപ്പ് വേണ്ട. അതുകൊണ്ട് ഉറപ്പായിട്ട് ചോദിക്കണം. എങ്കിൽ സമ്മതിച്ചു, അല്ലാത്ത പക്ഷം ഏ നിലപാടില്ലാത്ത ലാലേട്ടൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം സീരിയസ് ആയിട്ട്. എപ്പിസോഡ് തീർന്നില്ല, അതിനു മുമ്പ് അവിടെ എടിപൊടിയുടെ വിഷയം ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ. അത് വൻ വിഷയമായി, ഒരു വിഷയത്തിന്റെ വിഷയമായി നിന്ന് അതിന്റെ പേരിൽ ഷാനവാസിനെ അടിച്ചിരുത്തി. പക്ഷെ ഇപ്പോ നേരെ വീണ്ടും വിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പൊ ഷാനവാസിനെ മാത്രം അങ്ങോട്ട് താഴ്ത്തി കെട്ടിയാൽ പോരല്ലോ. എന്തായാലും നമ്മുടെ ലൈനിൽ ഇന്ന് നമ്മുടെ പ്രശസ്ത വ്ളോഗറായിട്ടുള്ള ഡാനി സത്യൻ കൂടെയുണ്ട്. ഡാനി സത്യൻ എന്തോ വലിയ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്. അങ്ങനെ നമസ്കാരം ഡാനി സത്യൻ, താങ്കൾ ലൈനിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ പറയൂ.
കേക്കുന്നുണ്ടോ?
കേൾ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കേക്കുന്നുണ്ടോ?
താങ്കൾക്ക് ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? ആദ്യം തന്നെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് ഡാനി സത്യനോട് ചോദ്യം ചോദിക്കാനുള്ള. എങ്ങനെയായിരുന്നു ഇന്നത്തെ എവിക്ഷൻ? എന്തായിരുന്നു ഇന്നത്തെ എവിക്ഷൻ? തന്റെ അഭിപ്രായം എന്താ?
എടാ, ബി- ബിന്നിയുടെ കാര്യം സംസാരിക്കാന്ന് വെച്ചാൽ ബിന്നിയുടെ ഹസ്ബൻഡ് ഈ പറഞ്ഞ നൂബിന ആ, ഒരു പി ആർ ടീമിന് വൺ ലാക്ക് റുപ്പീസ് കൊടുത്തായിരുന്നു.
ആ
വോട്ടൊന്ന് മ- ആ, മറിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു പരിപാടി നടത്താൻ നോക്കിയായിരുന്നു.
ഉം.
ഓക്കെ, അവർ ആ പൈസയും മേടിച്ചു കഴിഞ്ഞ് പൈസ എല്ലാം മേടിച്ചപ്പോ ഞാൻ വിചാരിച്ചു പിന്നെ സേവ് ആയി കാണാൻ ചാൻസ് കൂടുതലാണ്, നെവിനാണ് ഈ വട്ടം പോകുന്നതെന്നാണ് ഞാൻ കരുതിയത്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ തീരെ പോ- രണ്ടോ മൂവായിരോ ഒക്കെ വോട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഒട്ടും വോട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ബിന്നിക്ക് കരകയറാൻ പറ്റത്തില്ല. എന്തായാലും നൂബിൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന പോലെ ബിന്നി ഔട്ടായിട്ടുണ്ട്, എപ്പിസോഡ് കഴിഞ്ഞാൽ മാത്രമേ ബിന്നിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
ഓക്കെ. ഉം.
അങ്ങനെ അതുപോലെ തന്നെ സാധിക്കുകയും ചെയ്തു.
ഓക്കെ.
എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു ബിന്നി പുറത്തായതിന്റെ.
അല്ല, ഈ വോട്ട് മറിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ വോട്ട് മറിയുന്നത്?
കാരണം എന്ന് വെച്ചാൽ ഒരു നിലപാടും ഓ എടാ, ഞാനിപ്പോ ഒരു കാര്യം പറയാം.
ആ
എടാ നമ്മള് കുറെ എടാ ഈ ടീം എടാ ഈ ബിഗ് ബോസ് വരുമ്പോ തന്നെ ഒരുപാട് പി ആറും പിന്നെ അവർക്ക് കുറെ കോണ്ടാക്ട്സും ടീമും ഒക്കെ ഉണ്ട്.
ഓക്കെ.
പഴയ ആർമിക്കാർക്ക് തന്നെ ചില ഗ്രൂപ്പുകൾ കാണും. ആ ഗ്രൂപ്പിൽ അഞ്ഞൂറോ അറുന്നൂറോ ആൾക്കാർ കാണും. ഉം. എടാ കുറച്ച് വോട്ട് കണ്ട് ഇന്ന ആൾക്ക് കൊടു എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ അഡ്മിന്റെ കഴിവ് പോലിരിക്കും. രണ്ടായിരോ മൂവായിരോ വോട്ടൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാനൊക്കെ പറ്റുമൊക്കെ ചെയ്യും.
ഓഹോ, ആ അങ്ങനെ. ആ ബാക്കി പറ, ഇനി എവിക്ഷനെ പറ്റി പറ.
അപ്പൊ ഞാൻ പറയട്ടെ, പഴയ കൂ- പഴയ കൂട്ടല്ല, ഇന്നിപ്പോ ഒരു ഓട്ടേ ഉള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തിന്റെ അടുത്ത് ഇരുപതിനായിരം വരെ വോട്ട് മറിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഒരാൾക്ക് ഒരു ഓട്ടേ ഉള്ളേ ഉള്ളൂ. ഉം.
ഉം.
അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ബാക്കി പറ, എവിക്ഷനെ പറ്റി പറയടാ.
ഉം.
നീ എന്താ ഇവിടെ
ടെലിവിഷനെ കുറിച്ച് ഇപ്പൊ അല്ല, സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് ബിന്നി ആ ഒരു ഷോയിൽ നിന്ന് പോയത്.
വളരെ എടാ, ഞാൻ സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഡാനി, ഇവള് എന്തുകൊണ്ട് നേരത്തെ പോയില്ലെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇവള് ഇത്രയും ദിവസം എങ്ങനെ ഇവിടെ നിന്ന് മറിച്ച് മറിച്ചായിരിക്കും അല്ലേ?
എടാ മറിച്ച് മറിച്ച് എന്ന് പറയാ, ആ അങ്ങനെ പറയാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ അക്ബർ അക്ബറിനെ നിനക്കറിയാത്തതുകൊണ്ട് ഒരു എക്സ്ക്ലൂസീവ് സാധനം ഞാൻ നിന്റെ ചാനലിൽ കൂടെ തന്നെ പറയും. അക്ബറിന് ഒരു സമയത്ത് തീരെ വോട്ടില്ലായിരുന്നു. ആ സമയത്ത് എവിഷൻ പോലും മാറ്റി വെച്ചൊരു സംഭവം കൊണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു.
ശ്ശേ, ഓ
അക്ബറിന് ഇടയ്ക്ക് വോട്ടേ ഇല്ലായിരുന്നു. ഉം.
ഓ
ഇപ്പം ഈ ഇപ്പം നീ ഇവിടുത്തെ സത്യം പറഞ്ഞാൽ മലയാളി പ്രേക്ഷകരെ മണ്ടനാക്കിക്കൊണ്ടിരിക്കുന്നത് ലാലേട്ടനെ വെച്ച് ബിഗ് ബോസിലെ ഡയറക്ടറാണ്. അതിന്റെ സംഭവം എന്താന്ന് വെച്ചാലാ, ഹലോ, ലാലേട്ടൻ പറയുന്ന ഇന്നലെ ഇന്ന്
ഓക്കെ, നമ്മളിനി അല്ല, ബിഗ് ബോസിന്റെ ഡയറക്ടർ അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കേസല്ലല്ലോ ഡാനി.
അല്ല, ഞാൻ അങ്ങോട്ട് പറയട്ടെ, ഞാൻ അങ്ങോട്ട് പറ, നീ ആദ്യം തോക്കി കയറി വെടിവെക്കാതെ.
ആ
അതായത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, ലാലേട്ടന്റെ ഇന്നലത്തെ ഇന്ന ഇന്നലത്തെ ഇന്നത്തെ എപ്പിസോഡും കൂടെ നീ ശ്രദ്ധിച്ചു നോക്കിയാൽ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതുവരെയുള്ള കാര്യങ്ങൾ വിട്ടേര്, ഇന്നു മുതലുള്ള കാര്യങ്ങൾ നോക്കാനാ പറയുന്നത്. എഴുപത് വരെ എപ്പിസോഡ് ഉള്ള കാര്യങ്ങൾ ആൾക്കാർ മറക്കാനാ ലാലേട്ടൻ പറയുന്നത്.
ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ച കാര്യം തന്നെയാണ്.
ഇനിയുള്ള മുപ്പത് ദിവസത്തെ കാര്യമാ.
അത് പഴയ കാര്യങ്ങളെല്ലാം മുക്കി വെള്ളത്തിലാക്കിയിട്ട് ഇനിയെല്ലാം പുതുമേ ഒന്നേന്ന് ആ സെറ്റപ്പ് ഞാനും കണ്ടായിരുന്നു.
ഏ ഒ- ഒന്ന് അപ്പൊ നീ പറയട്ടെ, അങ്ങനെ ആകുമ്പോ ഷാനവാസ് എന്ന് പറഞ്ഞ വൻമരം താഴോട്ട് പോകും, അനീഷ് താഴോട്ട് പോകും, അനുമോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്. ഇവിടെ ഗ്രാഫ് ഇപ്പൊ ഇച്ചിരി കൂടി നിൽക്കുന്ന ആര്യൻ, ആര്യൻ ആരാണ്? ഈ പറയുന്ന എന്റെ മോന്റെ ബന്ധത്തിലുള്ളതാണ്. പിന്നെ ആര്യ ആര്യന്റെ ഒരു കൊച്ചുമൊരു
അവര് ബന്ധങ്ങൾ എന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ നമ്മളെ അവരുടെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ചകഞ്ഞു പോകാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല. അവരിനി ബന്ധങ്ങളൊക്കെ ചെയ്യാണ്ടെങ്കിൽ ചെയ്യട്ടെ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കണ്ടിട്ട് കറക്റ്റായിട്ട് അഭിപ്രായം പറയുക.
ശരി ശരി
ഇവിടെ കുറെ പേര് പറയുന്നുണ്ട്, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അനുമോളുടെ പി ആർ ആണ്, ഇപ്പൊ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഷാനവാസിന്റെ പി ആർ, കുറച്ചു ദിവസം മുമ്പേ അനീഷിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ അനീഷിന്റെ പി ആർ, എന്തോന്നാണ് അങ്ങനെ കുറെ വിവരമില്ലാത്ത വിവരദോഷികൾ വന്ന് കിടന്ന് കമന്റ് ബോക്സിൽ സംസാരിക്കുന്നുണ്ട്.
ശരി.
അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് വരാം.
എടാ ബി,
നമ്മൾ വിഷയങ്ങളിൽ നിന്നും തെന്നി മാറുകയാണ് ഡാനി. നമുക്ക് വിഷയങ്ങൾ പിന്നെ സംസാരിക്കാം, എപ്പിസോഡിലോട്ട് വരാം.
ശരി ശരി ശരി, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ബി ബിയുടെ റിവ്യൂ ചെയ്യുമ്പോ നമ്മൾ എല്ലാവരുടെ കാര്യങ്ങളും ശരിയും തെറ്റും പറയണം, പുറത്ത് ആൾക്കാരെ പറ്റിക്കുന്നവരെ ചൂണ്ടിക്കാണിക്കണം. ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നീ പറ.
ഓക്കെ, ഞാൻ അതല്ലടാ, ഇപ്പോ നമ്മള് ഇവർ ആര്യനെ അവര് ഹൈപ്പാക്കി കൊണ്ടുവരുന്നത് ഓക്കെ, അതൊക്കെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കണ്ടേ. ഇതിപ്പോ നമ്മൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടാണ് ഞാൻ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്.
ഓക്കെ ഓക്കെ,
നമുക്ക് അല്ലാത്ത നമുക്ക് അടുത്ത ടോപ്പിക് വേറെ സംസാരിക്കാം. ഇതിപ്പോ എപ്പിസോഡിൽ നമുക്ക് അത് വലിച്ചിടേണ്ട കാര്യമില്ല.
ശരി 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 എന്നാ ശരി.
ഓക്കെ, എപ്പിസോഡിനെ പറ്റിയിട്ട് എന്താണ് ഡാനിയുടെ അഭിപ്രായം?
എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകിച്ച് അങ്ങനെ വലിയതായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ലാലേട്ടൻ വന്ന് ഈ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുകയൊക്കെ ചെയ്ത് ക്യാ- ക്യാപ്റ്റനെ കുറിച്ച് പ്രൊമോയിലൊക്കെ ഞാൻ വിചാരിച്ചു എല്ലാവരും മലത്തി അടിക്കുമെന്ന് വിചാരിച്ച്. ഈ പറയുന്ന എന്താ ലക്ഷ്മിയുടെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, ഈ പറയുന്ന ആദിലയുടെ എന്തൊക്കെയോ ഒന്ന് ചോദിച്ചു. ആ, പിന്നെ ആ പിന്നെ ഇച്ചിരി ഇഷ്ടപ്പെട്ടത് ആ മൈക്കിന്റെ കേസ് കേട്ടാണ്. കാരണം അനുമോള് നൈസായിട്ട് ആ മൈക്ക് മാറ്റി സംസാരിക്കുന്നത് സത്യം പറഞ്ഞ ഒരു കള്ളിയാണ്.
ആ അതെ, അത് വളരെ ഒരു വൃത്തികെട്ട പരിപാടിയാണ് കേട്ടോ ഈ മൈക്ക് മാറ്റി സംസാരിക്കുന്നത്. എനിക്ക് യോജിപ്പില്ല. പിന്നെ എന്ത് കീരവത്തിനാണ്?
എടാ, അത് കള്ളറുടെ ലക്ഷണമാടാ.
ആ പിന്നെ അല്ലാണ്ട്
ആ സ്ത്രീ അല്ല, ആ പെണ്ണ് കള്ളം കാണിക്കുന്നത് ഞാൻ പലവട്ടം ഞാൻ നിന്നോട് എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
എടാ ഏയ്, അനുമോൾ അങ്ങനെ വലിയ കള്ളിയൊന്നുമല്ല, അവള് ജെനുവിനാണ്.
പല കാര്യങ്ങളും പല സംസാരങ്ങളാണെങ്കിൽ പോലും.
ജെനുവിനായിട്ടാണ് അവള് പിന്നീന്ന് കുത്തോ കുത്തിത്തിരിപ്പോ ഒന്നുമില്ല.
ഉം.
പക്ഷെ ഇവള് മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കുന്ന കാര്യം എനിക്ക് യോജിപ്പില്ല. ഇനിയിപ്പോ അവിടെ കേൾക്കാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ സംസാരിക്കണ്ട, അതേ ഞാൻ പറയുന്നുള്ളൂ.
പുറത്തൊക്കെ ഇറങ്ങി പറയുമായിരിക്കും.
അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തികേടാണെങ്കിൽ അല്ലെങ്കിൽ അത്രയ്ക്ക് മോശമായിട്ടുള്ള കാര്യമാണെങ്കിൽ അവിടെ സംസാരിക്കണ്ട, മൈക്ക് മാറ്റിയിട്ട് അതിന്റെ ആവശ്യമില്ല.
അത് അല്ല,
മൈക്ക് മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഈ പറയുന്ന അനുമോക്ക് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഗ്രാഫിക്സിൽ താന്നു വന്നോണ്ടിരിക്കുകയാണ്. സീരിയസ്ലി ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടുത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ ഷാനവാസ് അനീഷും മാത്രമേ ഉള്ളൂ ചർച്ച. ഒന്ന് നെഗറ്റീവ്, ഒന്ന് പോസിറ്റീവായിട്ട്.
ഇല്ല, ഇന്ന് ഇപ്പോ ബിന്നി തന്നെ ബിന്നി തന്നെ ആ പറയടാ എന്തോന്ന്.
പിന്നെ അനീഷ് ഇത് അനുമോൾ എന്ന് പറഞ്ഞ എന്തോ അനുമോൾ ഒരു മൂലയ്ക്കോട്ട് പോയിക്കൊണ്ടിരിക്കുക സത്യം പറഞ്ഞാല്, ഒരു ഇതും ഇല്ല. പിന്നെ ഡബിൾ സ്റ്റാൻഡ് സംസാരങ്ങൾ, ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്.
അല്ല, അനുമോള് സത്യം പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് അനുമോളെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സീരിയസ്ലി പറയാം. ഒന്ന് ആ മൈക്കിന്റെ കേസിൽ അവളെ ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് അവള് മറ്റേ എടി പോടി എന്നൊക്കെ വിളിച്ച് നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മൂമ്മയെ വിളി എന്നുള്ള രീതിയിൽ അവൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവക്ക് മാത്രം കൊമ്പുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ വരും.
ഉം.
കാരണം ഷാനവാസ് വിളിച്ചതിന്റെ പേരിലാണ് ഏറി പോയത് അല്ലേ, ഈ എടി പോടി എന്ന് വിളിച്ചത്.
അതെ അതെ അതെ.
അത് ഞാൻ ഷാനവാസിനെ ന്യായീകരിച്ച് സംസാരിച്ച സമയത്ത് എനിക്ക് ഒരുപാട് നെക്കുണ്ടായിരുന്നു. നിന്റെ വീട്ടിലുള്ളവരെ വിളിച്ചാലേ നിനക്ക് ആ വില അറിയാൻ പറ്റത്തുള്ളൂ. സീരിയസ്ലി എൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ച് ഞാനും തിരിച്ചു വിളിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ എടി പോടിയെന്ന് ഷാനവാസ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മി എരന്ന് വാങ്ങിച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. മര്യാദയ്ക്ക് ഇരുന്നവന്റെ അണ്ണാക്കി പോയിട്ട് കോഴലിട്ട് തോണ്ടിയിട്ട് വിളിയടാ വിളിയടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കൂലേ, ആ സെറ്റപ്പായിരുന്നു. ഇന്ന് എന്തായാലും പോട്ട്, ലാലേട്ടൻ ഇന്നലെ എടുത്ത് ഷാനവാസിനെ അലക്കിയായിരുന്നു.
ഉം. ആ,
ഇനി അടുത്ത ആഴ്ച വരുമ്പോൾ ഈ അക്ബർ, ഈ നെവിൻ, നൂറ, അനുമോൾ എല്ലാവരും കൂടി കണക്ട് ചെയ്തിട്ട് എടി പോടി വിളിയുണ്ടായിരുന്നു. അതൊന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും അല്ലേ?
അത് ചോദിക്കത്തില്ലടാ, നീ കണ്ടോ, ആ കാര്യം ചോദിക്കത്തില്ല.
അത് ചോദിക്കൂല.
അതൊരു കോണ്ടന്റ് ആക്കി ഇനി അവർ എടുക്കത്തില്ലടാ.
ഉം മനസ്സിലായി.
പറഞ്ഞു മനസ്സിലായോ? അവർക്ക് ഓരോ ആഴ്ച ഓരോ പ്ലാനിങ് ഉണ്ട്. എല്ലാ ആഴ്ചയിലും ഓ ലാലേട്ടൻ വന്നിട്ട് ഇമാതിരി വർത്താനം അല്ലേ പറയുന്നേ, അത് ആൾക്കാർ എടാ ഇവർക്ക് നമ്മളെ ആ, പ്രേക്ഷകരെ ഇതാക്കാൻ പറ്റും. ഈ ഏഷ്യാനെറ്റുകാർക്ക് ഒരു ഗർഭം തന്നെ പതിനാറ് പന്ത്രണ്ട് മാസം ഓടിക്കുന്ന ആൾക്കാരാ സീരിയലിൽ തന്നെ.
എടാ അതിപ്പം എടാ അളിയ നമ്മളെ അതിപ്പോ അങ്ങനെയാണ്. ഇപ്പൊ അവര് ഷോയക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അവർക്ക് ഹൈപ്പായിട്ടും കുറെ ടി ആർ പി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അവർ ചെയ്യും. അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതൊക്കെ ചോദിക്കണം. അല്ലാണ്ട് ഷാനവാസ് മാത്രം ചെയ്തു കഴിഞ്ഞാൽ ചോദിക്കും, ബാക്കിയുള്ളവർ ചെയ്താൽ ചോദിക്കത്തില്ല. ആ ഒരു പരിപാടി എനിക്കിഷ്ടമല്ല. അത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിലും ഇവരാരെങ്കിലും ഒക്കെ ഇത് കുത്തിപ്പൊക്കി ഇട്ട് കൊടുക്കണം, അങ്ങനെ ചെയ്യണം. എങ്കിലേ നമുക്ക് ഒരു ഗുമ്മുണ്ടാവത്തുള്ളൂ. അങ്ങനെ ഒന്നും ചെയ്യൂല, എന്നാലും നോക്കാം. വേറെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് പറയത്തേക്കൊന്നുമില്ല.
പിന്നെ
പിന്നെ ബിന്നി എവിക്റ്റായി പുറത്തു പോയതിനു ശേഷം ബിന്നിയുടെ അടുത്ത് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ആരാണ് ജയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കപ്പടിക്കാൻ സാധ്യതയുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസിന്റെ പേരാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഷാനവാസ് പുറത്ത് കുറച്ച് നെഗായിട്ടാണ് നിൽക്കുന്നത്.
ആ,
പക്ഷെ നാളെ അത് മാറി മാറി. പക്ഷെ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് ജെനുവനായിട്ട് നിൽക്കുന്നുണ്ട് അവൻ. അതുകൊണ്ടാണ് ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ബാക്കിൽ നിന്ന് കുത്തോ കുത്തിത്തിരിപ്പൊന്നുമില്ല.
എടാ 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 ഇപ്പോഴേ അവര് പറയുന്നത് വെച്ചാൽ ഇതുവരെ ഉള്ളത് മറക്കാനാ, ഇനിയുള്ളതാണ്.
നീ പറ.
കാരണം അവനെ നെഗറ്റീവ് ആക്കി. ഇതുവരെ ഈ ഒരു സീസണിലാണ് ആര് ജയിക്കും ആര് തോക്കും നമുക്ക് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫ് ഈ പറയുന്ന അക്ബറിനും ഉണ്ട്, ആര്യനും ഉണ്ട്. ബാക്കി എല്ലാരും ഡൗണാ.
ഓക്കെ. ഇപ്പം ഇപ്പം ഈ ഇനിയിപ്പോ പത്ത് പേരല്ലേ ബാക്കിയുള്ളൂ.
ഉള്ള കാര്യം തുറന്നു പറയാം. അനീഷിനൊന്നും കോമണർ ജയിപ്പിക്കാൻ പോലും നോക്കത്തില്ല.
ടോപ്പ് ടെൻ ആയല്ലോ, ടോപ്പ് ടെൻ ആയല്ലോ, പത്ത് പേരല്ലേ ഇനി ബാക്കിയുള്ളൂ.
ഏഹ് ആ ടോപ്പ് ടെൻ ആയിട്ടുണ്ട്. പിന്നെ ആദില നൂറ, പിന്നെ ആദില ആദിലയുടെ രീതിയിൽ ഇന്നത്തെ ഇത് കണ്ടായിരുന്നോ? അനുമോള് ഗെ- ഷാനവാസിന്റെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞു കണ്ടായിരുന്നോ? അയാളെ ചിക്കൻ ലെഗ് കാണിച്ചു കൊടുത്തായിരുന്നു, ഫോൺ കാണിച്ചു കൊടുത്തായിരുന്നു.
ആ അതെ അതെ അതെ,
ഫോണൊന്നും അങ്ങനൊന്നും കാണിച്ചു പോലും കൊടുത്തിട്ടില്ല. അവളെന്തിനാ അതെന്തിനാ ആവശ്യമില്ലാതൊക്കെ പറയും അല്ലേ?
ഫോണ് കാണിച്ചു കൊടുത്തില്ല ആര്. അല്ലെങ്കിൽ തന്നെ എന്റെ പൊന്നാളി ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഇവൻ ടാസ്ക് കുളമാക്കിയെന്നല്ലേ എല്ലാരും പറയുന്നത്. ആര്? ഷാനവാസ് ഈ ഒരു സീക്രട്ട് ടാസ്ക് കുളമാക്കിയെന്ന് പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ മറ്റേ ബോട്ടിൽ ടാസ്ക് കുളമാക്കിയതാരാ? അനീഷ് അല്ലേ?
അതെ അതെ അതെ, എല്ലാം വലിച്ചെറിഞ്ഞു.
അപ്പൊ അതിനെ പറ്റിയിട്ട് അന്ന് ആർക്കും അങ്ങോട്ട് വലിച്ചേറി ഒട്ടിക്കാനോ സംസാരിക്കാനോ ഇല്ല. ഇപ്പൊ ഷാനവാസ് ടാസ്ക് കുളമാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാം കൂടി ഷാനവാസിന്റെ നെഞ്ചത്തോട്ട് ഇടിച്ചു തരണത്. ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടേ അന്ന് അനീഷ് ബോട്ട് ടാസ്ക് കൊളമാക്കിയപ്പോഴും ഞാൻ അവനെ കുറ്റമൊന്നും പറഞ്ഞില്ല. അവൻ അങ്ങ് കൊളമാകട്ട്, അത് അവന് ആർക്കും കിട്ടില്ല, എന്തേലും ചെയ്ത് കൂട്ടിട്ടെന്നുള്ള മൈൻഡിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവൻ കൊളമാക്കി, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആർക്കും ഒന്നും കിട്ടാതെ പോയ ആ രീതിയിൽ അവൻ ആക്കി വെച്ചു. അന്ന് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ ടാസ്കിലും. പ്രത്യേകിച്ച് ഈ ടാസ്ക് കൊടുത്തത് ആര്യനാണ്. വെടിപ്പിനും വൃത്തിക്കും ചെയ്ത് തീർക്കേണ്ടവനായിരുന്നു ആര്യൻ. പക്ഷെ ഷാനവാസിനെ കൺവിൻസ് ചെയ്യാൻ പോലും ആര്യന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഷാനവാസ് കൺവിൻസ് ആയില്ല. അവസാനം ഷാനവാസ് കുളമാക്കി, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് അവന്റെ ഗെയിമാ, ഷാനവാസിന്റെ ഗെയിമാ. ഷാനവാസിനെ വിശ്വസിപ്പിക്കേണ്ടത് ഈ പറയുന്ന ആരുമല്ല, ആര്യനും ഒക്കെ ആയിരുന്നു. അവരത് കറക്റ്റായിട്ട് ചെയ്തില്ല, അതുകൊണ്ട് അത് പൊളിഞ്ഞടിങ്ങി. അത്രേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. എന്തായാലും ഷാനവാസ് പൊളിച്ചടിക്കുക ഓഹോ, ബാക്കിയുള്ളവർ പൊളിച്ചടിക്കുക ഹേ ഹേ.
അതെ, ഇല്ലേ?
എന്തായാലും അനുമോൾ ഒരു തേങ്ങ അറിഞ്ഞുകൂടാതെ വന്നിരുന്ന് കാണാൻ ഫോണൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവന് മനസ്സിലായില്ലേ ചിക്കൻ കാല് കണ്ട് ചിക്കൻ കാല് എവിടെ ഏറി നന്ന്. എന്നിട്ട് ആദിലവിടെ ഇരുന്ന് പറയണം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മളങ്ങ് പൊളിച്ചടിക്കുകയാണ്, തീ തീരെ വിത്ത് തേങ്ങ ഉണ്ടാക്കിയാണ് ആള്. പിന്നെ അല്ലാണ്ട് വയർന്നിരുന്നങ്ങ് തള്ളുക. അതില് അതിലെ പറഞ്ഞാൽ നീ ശ്രദ്ധിച്ചായിരുന്നാ, നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഫുഡെങ്കിലും കിട്ടിയെന്ന് പറയാമായിരുന്നല്ലോ എന്നൊക്കെ. അയ്യോ, തള്ളിനൊന്നും ഒരു കുറവുമില്ലേ. വേറെ വേറെ എന്തെങ്കിലും ഉണ്ടാടേ? വേറെ നമ്മൾ സ്പെഷ്യലായിട്ട് എപ്പിസോഡിലൊന്നും ഇല്ലല്ലേ?
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. നാളെ ഇനി ഏഹ്, ഇന്നത്തെ ഇതിന്റെ ടാസ്ക് വെച്ചില്ലെന്ന് തോന്നുന്നു, ക്യാപ്റ്റൻസി ടാസ്ക്.
കാര്യങ്ങളൊന്നുമില്ല. ആ അതിന് നാളെ ആയിരിക്കും. എന്തായാലും സാബു മേനങ്ങാണ്ട് ക്യാപ്റ്റൻ ആയാൽ മതിയായിരുന്നു. ആ ഒരു നിഷ്കളങ്കനാണ് സത്യം പറഞ്ഞ്, അവനെങ്കിലും ആവട്ടെ.
അല്ല, പുള്ളി ക്യാപ്റ്റൻ ആവാനാണ് കൂടുതലും ചാൻസ്.
ഉം
ഞാനത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതാണ് എന്റെ ഊഹം. ശരിയാണെങ്കിൽ അവൻ ക്യാപ്റ്റൻ ആവും നാളെ, കണ്ടോ.
ഉം. അല്ല, വേറെ ആരൊക്കെ ഉണ്ടായിരുന്നേ?
നമ്മൾ ഷാനവാസ്, പിന്നെ ആരാ, അനുമോ ഉണ്ടായിരുന്നു തോന്നുന്നു, പിന്നെ ആര്യൻ.
അനുമോളുണ്ടായിരുന്നു. ഇവൻ സാബുമോൻ ഇതുവരെ ആയിട്ടില്ലല്ലോ, അവൻ ഒരിക്കൽ ആവട്ടെ, അവനായിരുന്നെങ്കിൽ മതിയായിരുന്നു സത്യം പറഞ്ഞ.
ഉം.
അനുമോൾ ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ?
ഇപ്പൊ തന്നെ എന്തായാലും ഇപ്പൊ ലൈവ് ഉണ്ടോ?
ഇല്ലല്ലോ.
ഇന്നത്തെ ലൈവിൽ എന്തായാലും ഷാനവാസിന്റെ ചർച്ചകൾ കാണും.
ഉം.
ഇതായിരിക്കും മെയിൻ ആയിട്ട്.
അതെ,
അല്ല, എനിക്കിപ്പോ അദ്ദേഹത്തിനെ നെഗറ്റീവ് ആക്കുന്നതിനോട് യോജിപ്പ്. എല്ലാരും കൂടെ അദ്ദേഹത്തിനെ പ- വെറുതെ നെഗറ്റീവ് ആക്കി മോശക്കാരനാക്കി.
ആ വളഞ്ഞിട്ടടിക്കുക. ഉം.
അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് എനിക്ക് അനീഷിനെ വെറു- എന്തിന് അനീഷ് ചില കാര്യങ്ങളൊക്കെ കള്ളം പറയുന്നുണ്ട്, അത് മാത്രം എനിക്ക് ആ- പിടിക്കാത്തത്. ഗെയിമിന്റെ കാര്യത്തിലൊക്കെ അയാൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ തുടക്കമൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ കള്ളം പറയുമ്പോ ഒരു വിഷമം പോലെ ആ വ്യക്തിയെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
എടേ ഇല്ലടാ, ഇപ്പൊ നമ്മള് നമ്മളിപ്പം വീഡിയോ ചെയ്യുമ്പോ അനീഷിനെ മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആരടുത്ത് ദേഷ്യമില്ല, ഒന്നുമില്ല. കാണുന്ന കാര്യം നമുക്ക് ശരിയെന്ന് തോന്നുന്നു ശരിയെന്ന് പറയും, ഇല്ലാത്ത ഇല്ലെന്ന് പറയും, അത്രേ ഉള്ളൂ. ഇവിടെ അനീഷിന്റെ അടുത്ത് നമുക്കാർക്ക് ദേഷ്യമൊന്നുമില്ല.
ഉം.
ഇപ്പം എടാ എന്റെ വീഡിയോയുടെ കമന്റിന്റെ അടിയിൽ അത് തന്നെയാണ്, അനീഷിനെ നീ ഇപ്പൊ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കേണ്ടത്.
അതെ.
എനിക്കെന്ത് കിട്ടാൻ? എനിക്ക് വല്ല നേട്ടമുണ്ട്? എനിക്കൊരു നേട്ടവും ഇല്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ഇപ്പൊ അനീഷ് മാന്യമായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാന്യനെന്ന് തന്നെ പറയും. കഴിഞ്ഞ ഇന്നലത്തെ എപ്പിസോഡിൽ അനീഷിനെ ലാലേട്ടൻ എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് മൊത്തം ട്രാക്ക് പിടിച്ച് കാണിച്ചു തന്ന ജനങ്ങൾക്ക്. അനീഷിനെ അഭിനയിക്കാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് റീല് അഭിനയിച്ചിട്ടിട്ടുണ്ട്, എന്നിട്ട് അഭിനയിക്കാൻ അറിഞ്ഞൂടെന്ന്.
എടാ, എടാ ഇപ്പൊ എടാ ഇപ്പൊ
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് അടിച്ച് എക്സ്പോസ് ചെയ്യും, ഇതേ ചെയ്യുന്നുള്ളൂ. അത് മനസ്സിലാക്കണം ബോധമുള്ളവർ. അല്ലാതെ നമുക്ക് കാലാകാലം അനീഷിനെ ഓ അനീഷ് കള്ളനാണെന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കൂല, അത്രേ ഉള്ളൂ. എന്തായാലും ഷാനവാസിനെ എല്ലാം കൂടി വളഞ്ഞിട്ട് അടിച്ചത് കണ്ടപ്പോ എനിക്കും പിടിച്ചില്ല.
എടാ
എന്തിനാണ് അവൻ അതിന് മാത്രം കാട്ടവരാതൊന്നും ചെയ്തില്ല. എടി ബോഡിന്ന് അവൻ വിളിച്ചു കഴിഞ്ഞെങ്കിൽ അതിന് അതിൻ്റെതായ റീസൺ ഉണ്ട്. അവന്റെ അണ്ണാക്കി പോയി കോലിട്ട് കിണ്ടിയിട്ടാണ് അവൻ വിളിച്ചിട്ടുള്ളത്. അതിൽ ഒരു തെറ്റും എനിക്ക് തോന്നിയതുമില്ല.
ഉം.
ഇന്ന് ബാക്കിയുള്ളവർ എടി ബോഡി എന്ന് വിളിക്കുമ്പോൾ ആ ഇവൻ വിളിച്ച ഓഹോ ആ സെറ്റപ്പും എനിക്ക് പിടിച്ചില്ല. ആ എന്തായാലും നീ പറ.
നാളെ നോമിനേഷൻ ഷാനവാസ് കൺഫേം ആണ്. ഷാനവാസും ലക്ഷ്മിയും കൺഫേം ആയിട്ട് വന്നിരിക്കും, ഉറപ്പാണ്.
ഉം. അല്ല, എന്റെ നിന്റെ ഊഹം ശരിയാണ്, അടുത്ത വീക്കിൽ ആര് പോകും? എന്റെ ഊഹം ശരിയാണെങ്കിൽ ലക്ഷ്മി അല്ലെങ്കിൽ സാബുമോൻ അല്ലേ?
ഇല്ലടാ, സാബുമോൻ ക്യാപ്റ്റൻ ആവാനാണ് ചാൻസ് കൂടുതൽ.
വേറെ ആര്? ആ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ ലക്ഷ്മി പോകാനാണ് ചാൻസ്.
ക്യാപ്റ്റൻ ലക്ഷ്മി അല്ല, നെവിനായിരിക്കും പോവാൻ. നെവിന് വോട്ട് കുറവല്ല അതിനെക്കാട്ടും.
വോട്ട് കുറവാണ് പത്താം.
അല്ലെങ്കിൽ നെവിന് ആരെങ്കിലും നമ്മളെ പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്നില്ല. അവനാണ് ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു വ്യക്തി. ഈ ലക്ഷ്മി എന്തിനാ ഷോയ്ക്കകത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്നത്?
ആ ലക്ഷ്മി ഒരു നിലപാടില്ലാത്തവള്.
അതാ ഞാൻ ആലോചിക്കുന്നത്.
ആദ്യം എൽ ജി ടി വിയെ സപ്പോർട്ട് വിമർശിക്കും, പിന്നെ സപ്പോർട്ട് ചെയ്യും, പിന്നെ വിമർശിക്കും.
ആ
നിലപാടില്ല, ഒഴുക്കിനനുസരിച്ച് നീന്തുന്നവളാ. അവളെ സപ്പോർട്ട് ചെയ്യാൻ ഞാനില്ല.
അറിയില്ല, സ്വന്തം സ്വന്തം കാര്യം മാത്രം. ഇങ്ങനെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മുടെ ഞാനിവിടെ മലയാളികളെ കുറ്റം പറയും.
അല്ലെങ്കിൽ അവൾക്കൊരു തമ്പുരാട്ടി ചമയലുണ്ട്. അവക്ക് അവൾക്ക് എല്ലാം അറിയാം, എല്ലാം തികഞ്ഞെന്നുള്ളൊരു മട്ടുണ്ട് ലക്ഷ്മിക്ക്.
അതെ.
പോട്ടെ, എന്തായാലും നോക്കാം, നമുക്ക് ഇനി ഈ ആഴ്ച നോക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കും.
പിന്നെ
വേറെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് പറയത്തക്ക ഒന്നുമില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ ബിന്നി എവിക്റ്റായി പോയ സമയത്ത് ഓരോരുത്തരായിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞല്ലോ. കരഞ്ഞ സമയത്ത് ആദിലെ പോയി കെട്ടിപ്പിടിച്ചപ്പോ ആദിലയുടെ മുഖത്തൊരു ചിരിയായിരുന്നു, ചിരിയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ഞാനത് പറയാൻ വരുമായിരുന്നു. ആ മുഖം ശ്രദ്ധിച്ചായിരുന്നു.
ആ ഉം
അല്ല എടാ, അവൾ അവിടെ കറക്റ്റ് അവൾ എടുത്ത് കാണിക്കുന്നുണ്ട്.
അത് തന്നെ.
അവൾക്കൊക്കെ അതുപോലെ വെറുപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് വേറെ കാര്യം, ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഓ ബിന്നി കൂത്തി ബിന്നി ബിന്നി ഇല്ല, ബിന്നി പോയാലും ആദിലെ ചിരിച്ചേല് ഞാൻ അവളെ ആദിലെ കുറ്റമല്ല പറയുന്നത്, ആദിലെ ചിരിച്ചതിൽ ഒരു തെറ്റുമില്ല.
ആ നോട്ടത്തിലാ എല്ലായിടം ചെല്ലുന്നത്.
കാരണം ഞാനടക്കം ചിരിച്ച ഈ ബിന്നി എവിക്റ്റ് ആയി പോയപ്പോ എനിക്ക് ഹാപ്പിയായി. പിന്നെ അവർക്ക് ഹാപ്പി ആവുന്നതിൽ തെറ്റില്ല, എന്തിനാണ് അഭിനയിക്കുന്നത്? പിന്നെ ഞാൻ വേറൊരു കേസ് പറയാം, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കേസാണ്, ഈ ഓരോരുത്തരും എവിക്റ്റ് ആയി പോകുമ്പോൾ കരയുന്ന എന്തിനാ? എനിക്കത് മനസ്സിലാവുന്നില്ലടേ.
ഭയങ്കര ഇമോഷണലി കണക്ട് ആയാലും എന്തുവാ പോണം, ഓരോന്ന് പോയി കഴിഞ്ഞാൽ നമുക്കടുത്ത് കപ്പിലോട്ടുള്ള ദൂരം കുറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കാണ്ട് കരയുന്നതിൽ എനിക്കൊരു അർത്ഥമായിട്ട് തോന്നിയിട്ടില്ല.
അതൊക്കെ ഓരോരുത്തരുടെ രീതി.
പറയണമെന്ന് തോന്നി ജസ്റ്റ്. അത്ര അങ്ങനെ ഹാപ്പി ആയിട്ടല്ലേടാ ഇരിക്കണം ഓരോരുത്തർ പോകും തോറും, അല്ലേ?
ആ, അ- അതെ അതെ.
കപ്പിലോട്ടുള്ള ദൂരം നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരാണ്. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണം. പോകുമ്പോ ഓ ശരി വെളിയിൽ വെച്ച് കാണാൻ വന്നിട്ട് അറ്റം കൊടുത്ത് ഇട്ടാ പോരെ, ഇതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു, അയ്യോ എന്തൊക്കെ കാണിക്കുന്നു.
എടാ ഇത്
ആ ആ പോട്ട്. എന്തായാലും എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ, പുതുതായിട്ടൊന്നുമില്ല. നാളെ മുതൽ നോക്കാം നമുക്ക്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോടേ?
ആ പിന്നെ എടാ, പിന്നെ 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 ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ പറ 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 വേണം വേണം.
എല്ലാരും പറയുന്ന ഒരു പരാതി എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ എന്തുണ്ടെങ്കിലും അക്ബറിനോട് ചോദിക്കണം, അക്ബർ പറയൂ, അക്ബർ പറയൂ. അതൊരു വലിയൊരു പരാതി തന്നെയാണ് കേട്ടോ.
അതെ.
അക്ബറിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് പല കേസുകളിലും.
ഓ ആ അക്ബറിന് ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമുക്ക് നമുക്കിനിയിപ്പോ എപ്പിസോഡും ഇതൊക്കെ റിവ്യൂ ചെയ്യാം, നോക്കാം. ഇതിന്റെ ഇടയിൽ വല്ല കുത്തിത്തിരിപ്പും വല്ലതൊക്കെ കിട്ടണമെങ്കിൽ എടുത്ത് അടിച്ചു തരാന്ന്. പിന്നെ അല്ലാണ്ട് എന്നാ പറഞ്ഞാ അച്ഛാ എന്നാ പണി വെച്ചെടുക്കണ്ട അല്ലേ? നോക്കാം.
അപ്പൊ നീ ഓക്കെ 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 അപ്പൊ നീ ഇത് അപ്ലോഡ് ചെയ്യും.
ഓക്കെ എന്നാ,
ഞാൻ അപ്പോഴത്തേക്ക് വീഡിയോ സെറ്റ് ചെയ്യാം.
ഓക്കേടാ, ശരി എന്നാ നീ വെച്ചോ.
ഞാൻ അപ്പോഴത്തേക്ക് പോയി ലൈവ് ഫ്രഷ് ആയിട്ടൊന്ന് ലൈവ് ആവട്ടെ. അല്ലെങ്കിൽ രാത്രി ഗ്രൂപ്പ് ഉണ്ടാവും.
ഓക്കെ എന്നാ ശരി, ഞാനും ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി നോക്കാം. നീ കട്ട് ചെയ്തോ, ഞാൻ ബാക്കി അതിൻ്റെ പറ്റും. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നി, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.